മലയാളികൾക്ക് പ്രിയങ്കരനായ സീരിയൽ താരം തന്നെയാണ് ജിഷിൻ മോഹൻ. സമീപകാലത്ത് നടി അമയ നായരെയും ജിഷിനെയും ചുറ്റിപ്പറ്റി ചില ഗോസിപ്പുകൾ പുറത്തുവന്നിരുന്നു. ഇതിനു പിന്നാലെ തന്റെ ജീവിതത്തെക്കുറിച്ചും അമയ നായരുമായുള്ള ബന്ധത്തെക്കുറിച്ചുമെല്ലാം ഒരു ഓൺലൈൻ മാധ്യമത്തിനനുവദിച്ച അഭിമുഖത്തിൽ താരം തുറന്നു സംസാരിച്ചിരുന്നു. വിവാഹമോചിതനായതിനു ശേഷം താൻ ഡിപ്രഷനിലായിരുന്നുവെന്നും ലഹരിക്ക് അടിമപ്പെട്ടിരുന്നുവെന്നും ജിഷിൻ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇതിൽ നിന്നൊക്കെ മോചിതനായത് തന്നെ അമയയെ പരിചയപ്പെട്ടതിന് ശേഷമാണെന്നും താരം വ്യക്തമാക്കിയിരുന്നു. ഞങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് അമയ പറഞ്ഞിരുന്നതു തന്നെയാണ് എനിക്കും പറയാനുള്ളതെന്നാണ് ജിഷിൻ പറഞ്ഞത്. ഞങ്ങൾ തമ്മിൽ സൗഹൃദമുണ്ട്. അതിനു മുകളിലേക്ക് ഒരു സ്നേഹബന്ധവുമുണ്ട്. ജിഷിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഞങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് അമയ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദമുണ്ട്. അതിനു മുകളിലേക്ക് ഒരു സ്നേഹബന്ധവുമുണ്ട്. പരസ്പരമായ ഒരു ധാരണയുണ്ട്. ഒരു ബോണ്ടുണ്ട്. പരസ്പരമുള്ള കരുതലുണ്ട്. അതിനെ പ്രണയമെന്നൊന്നും വിളിക്കാനാവില്ല. അത് വിവാഹത്തിലേക്ക് പോവുകയുമില്ല. ആ ബന്ധത്തിനെ എന്ത് പേരിട്ട് വിളിച്ചോ എന്ത് പേരിട്ടും നിങ്ങൾക്ക് വിളിക്കാം. പക്ഷേ അവിഹിതമെന്ന് മാത്രം പറയരുത്. കമന്റിടുന്ന പലർക്കും ചൊറിച്ചിലാണ്. അമയയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ജിഷിന്റെ പ്രതികരണം ഇങ്ങനെയാണ്. ഇപ്പോഴിതാ ഇരുവരും ഒന്നിച്ചുള്ള പുതിയ വീഡിയോ സോങ്ങിന്റെ വിജയത്തിന്റെ ആഘോഷം പങ്കുവച്ചിരിക്കുകയാണ് ജിഷിൻ. മനസ്സ് നിറഞ്ഞ ചിരി കുടുംബത്തിന്റെ ശബ്ദമാണ്. ഒരുപക്ഷേ മാളികപ്പുറം സിനിമയിൽ കല്ലുമോൾക്ക് അച്ഛനെ നഷ്ടപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ അവളുടെ ചിരി ഒരിക്കലും മായില്ലായിരുന്നു. ഈ മണ്ഡലകാലത്ത് ഫ്രീ ടൈം എങ്ങനെ പോസിറ്റീവാക്കാം എന്ന് ചിന്തിക്കുമ്പോഴാണ് അത് അയ്യപ്പനിൽ നിന്ന് തന്നെയാകാമെന്ന് അമയ പറഞ്ഞത്. അങ്ങനെയാണ് കാണാൻ വിട്ടുപോയ ആ സിനിമ ഞാൻ കണ്ടത്. പിന്നെ കല്ലുമോൾ എത്തി, വീഡിയോഗ്രാഫർ എത്തി. അയ്യപ്പന്റെ അനുഗ്രഹത്താൽ എല്ലാം ഭംഗിയായി വിചാരിച്ചതിലും വേഗത്തിൽ നടന്നു. അത് കണ്ട നിങ്ങളും വളരെ പോസിറ്റീവായ റെസ്പോൺസ് തന്നെ തന്നപ്പോൾ ഞങ്ങൾ ഡബിൾ ഹാപ്പി. ഒരു തെറ്റ് കാരണം നിങ്ങളെ വിട്ടു പോകുന്നതല്ല, നൂറ് തെറ്റുകൾ തിരുത്തി നിങ്ങളോടൊപ്പം എപ്പോഴും കൂടെ നിൽക്കുന്നതാണ് സ്നേഹം എന്നാണ് ജിഷിൻ കുറിച്ചത്.